ഫോം ചെയ്ത ഒരാളാണ് ഞങ്ങളുടെ അപ്പച്ചൻ. ഞങ്ങളുടെ എന്ന് പറയാൻ പറ്റുള്ളൂ ഇല്ലേ ഇവള്.
സമ്മതിക്കില്ല.
പിന്നെന്താ ഞങ്ങൾക്കൊരു ഗുണം കിട്ടി, കണ്ടാ നോക്കി നിൽക്കുമെന്ന്.
ഒക്കെ നോക്കി
ഈ കഴുതയ്ക്ക് മാത്രമേ ഈ കളർ കിട്ടിയുള്ളൂ.
പെങ്ങളുണ്ടെന്നൊക്കെ പലരും പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ, ആരും നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല ജാമി ചേച്ചി.
ഞങ്ങൾ പൊന്നുപോലെ സൂക്ഷിച്ച പെങ്ങളാണ്
ഏറ്റവും ഇളയ അനിയത്തി അല്ലേ ദാസേട്ടൻ?
അല്ലേ? ഇളയ ഇവളുടെ അനിയനാണല്ലോ ജസ്റ്റിൻ.
ഓ, ഞാൻ ജസ്റ്റിനേക്കാളുള്ളത് ജാമി ചേച്ചി എന്നാണ് വിചാരിച്ചിരുന്നത്.
അല്ലല്ല, പക്ഷെ അവൻ വിളിക്കുന്ന എടിന്നൊക്കെ വിളിക്കും, അത് വേറെ.
ഏറ്റവും മൂത്ത ദാസേട്ടനാണെന്നുള്ളത് എനിക്കറിയാം. ഞാൻ ഏറ്റവും താഴെ ജാമി ചേച്ചിയാണെന്ന് വിചാരിച്ചിരുന്നത്.
അല്ല അല്ല, ഒരാളേ ഉള്ളൂ.
ആണല്ലേ? അങ്ങനെ പൊന്നുപോലെ സൂക്ഷിച്ചിരുന്നതാണ് ഇത്രയും നാൾ.
അല്ല, ഞങ്ങളൊക്കെ കുറച്ച് ജസ്റ്റിൻ ഇളയാളെ എന്താ
ജസ്റ്റിനുണ്ട് ഇളയ ആൾക്ക്
ആ, ജസ്റ്റിനും കളറാണ്.
ഞങ്ങൾക്ക് വാസ്തവത്തിൽ ഞാൻ കുറച്ച് കളഞ്ഞതാണെന്ന് എനിക്ക് തോന്നണം. ഞാൻ നല്ല നിറമുണ്ടായിരുന്നു.
പിന്നെ ടെൻഷൻ കാരണം.
അല്ല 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 അല്ല, ഫുട്ബോൾ കളിയിൽ.
ആ ശരി,
പിന്നെ ഒരു വലിയൊരു പ്രേമം എനിക്കുണ്ടായിരുന്നത് എന്തെന്ന് വെച്ചാൽ ഷമ്മി കപൂറിൻ്റെ ഒരു സ്റ്റൈല് പണ്ട്
ഹെയർ സ്റ്റൈൽ.
എണ്ണയൊക്കെ ഇട്ട് ഇങ്ങനെ പൊക്കി
ആ.
എണ്ണയൊക്കെ ഇട്ട് പൊക്കി വെച്ചിട്ട് പോയി ഉച്ചയ്ക്ക് പോയി ഫുട്ബോൾ കളിക്കും.
അമ്മച്ചി.
അത് നല്ല കടലോ ഈ പുഴയോരത്തുമാണ്. അത് കഴിഞ്ഞിങ്ങനെ വന്നിട്ട് നല്ല വാഴയ്ക്ക പുഴുങ്ങിയതുപോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ഗുണമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോയതായിരിക്കാം.